മലപ്പുറം തിരൂരിൽ മണൽക്കടത്ത് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പൊലീസുകാരെ ലോറി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമം. SIയെയും സിവിൽ പോലീസ് ഓഫീസറെയുമാണ് ലോറി ഇടിപ്പിക്കാൻ ശ്രമിച്ചത്. മണൽക്കടത്ത് സംഘത്തെ പോലീസ് പിന്നീട് പിടികൂടി. ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് വലിയൊരു അപകടത്തിനുള്ള ശ്രമമാണ് നടന്നത്. പോലീസുകാർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പരിക്കുണ്ടോ?
ആ സച്ചിൻ, തീർച്ചയായിട്ടും പരിക്കേറ്റിട്ടുണ്ട്. ലോറി ഇടിച്ച് തെറിപ്പിച്ച tirur പോലീസ് സ്റ്റേഷനിലെ ജൂനിയർ SIക്കും CPOയും അദ്ദേഹം അവരെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഈ വാഹനം ഇടിച്ച സമയം ഓഫായതാണ് അവർക്ക് തുണയായതെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് tirur മംഗലത്ത് വെച്ച് ഈ നാടകീയ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. tirur സ്റ്റേഷനിലെ ജൂനിയർ SI Mithun, CPO Vibeesh എന്നിവർക്കാണ് മണൽ മാഫിയയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ലോറി ഡ്രൈവർ തൃപ്രങ്ങോട് ആനപ്പടി മങ്ങോട്ട് സുഹൈലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മണൽക്കടത്ത് പിടികൂടാനായി സിവിൽ ഡ്രസ്സിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു ഈ പോലീസുകാർ. ഇവിടെ ഈ സമയം പെരുന്തല്ലൂരിൽ വെച്ച് സുഹൈൽ മണൽ ലോറിയുമായി വരികയായിരുന്നു. ഈ ലോറിക്ക് കൈ കാണിച്ചു. പക്ഷേ സിവിൽ വേഷത്തിലായതിനാൽ പോലീസാണെന്ന് അറിയാതെ സുഹൈൽ വണ്ടി നിർത്തി. എന്നാൽ പോലീസാണെന്ന് അറിഞ്ഞതോടെ വണ്ടി പിന്നീട് വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. ലോറി നിറയെ മണലുമായി ഈ ലോറി അമിത വേഗത്തിൽ പോകുന്ന ഒരു സാഹചര്യം പോലീസുകാർ പിന്തുടർന്നു. തുടർന്ന് ആലത്തിയൂർ മംഗലം എന്ന സ്ഥലത്തെത്തിയപ്പോൾ റോഡി ബ്ലോക്കിൽ ഈ വാഹനം കുടുങ്ങുകയായിരുന്നു. ഈ സമയം ലോറി മറികടന്ന് ബൈക്ക് മുന്നിലെത്തിച്ച് വണ്ടി നിർത്താനുള്ള ശ്രമം നടത്തുന്നതിനിടെയാണ് ഈ പോലീസുകാരെ ഇടിച്ച് തെറിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. മുന്നോട്ട് ഇടിപ്പിക്കുകയായിരുന്നു. ആ സമയം വാഹനം ഓഫ് ആയതിനാലാണ് അവർ രക്ഷപ്പെട്ടത്. ഈ പോലീസുകാർ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്. ഏതായാലും ഈ പ്രതിയെ tirur പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സച്ചിൻ.
ശരി.